ഞങ്ങൾ ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ട് ഇവൻ്റെ കരച്ചിൽ കേട്ടോണ്ട് ഓടി ഇറങ്ങി വന്നു. വന്ന് നോക്കിയപ്പോൾ ഇതിനെ കടിച്ചു പിടിച്ച് വെച്ചോണ്ടിരിക്കുക. ഞങ്ങളെന്ത് ചെയ്യാനാ? ഞങ്ങൾ രണ്ട് വയ്യാത്തവരാ, പിന്നെ RCCയിലെ സെയിൽസിലിരിക്കുന്നവരുമാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഞങ്ങൾ ഒരാകുന്നത് ചെയ്തു. അങ്ങനെ അത് ഓടിപ്പോയത്.
നമ്മൾ കണ്ട്, ഞാനും വേറെ ഒരാളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ അവശതയുണ്ട് അതിന്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ആക്രമിക്കത്തില്ലേ നമ്മളെ. അങ്ങനെ ബഹളം വെച്ച് ചെറിയ നടന്ന അക്കല്ലോട്ട് കയറിപ്പോയത്.
പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ചെമ്പ്രാമൺ തൊങ്കോട് വീട്ടിൽ സുഭദ്രയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ ആക്രമിച്ച് പുലിയാണെന്ന് സുഭദ്രാമ്മ പറയുന്നു. കഴിഞ്ഞ തിങ്കൾ രാത്രിയിലാണ് സംഭവം. ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുകാർ പുലി പോത്തിനെ ആക്രമിക്കുന്ന നേരിൽ കണ്ടു. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് കടിവിട്ട് പുലി ഓടിപ്പോയി. ഇന്നലെ പുന്നല കുറുന്തമ്മൺ സുരേഷിൻ്റെ പകൽ മേയാൻ വിട്ട പശുക്കളിൽ ഒന്നിനെയും കടുവ ആക്രമിച്ചു. പശുവിൻ്റെ അലർച്ച കേട്ട് ഓടിയെത്തിയ സുഹൃത്തും സുരേഷും കടുവ പശുവിനെ ആക്രമിക്കുന്നത് നേരിൽ കണ്ടു. ഇവരെ കണ്ടതോടെ കടുവ നടന്നുപോയി. സമീപത്തായി തമ്പടിച്ച കടുവയെ വനംവകുപ്പിൻ്റെ താൽക്കാലിക വാച്ചർമാരും കണ്ടു. കടുവ ക്ഷീണിതനാണെന്നും അതിനാലാണ് ജനവാസ മേഖലയിലെത്തി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറയുന്നു. വന്യമൃഗശല്യത്തിൽ നിന്ന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
വാച്ചർമാരൊരു 4 പേരുണ്ടായിരുന്നു. അവർ കണ്ട് ഇത് ഓടി നടന്നു പോകുന്നത്. അവരാ വന്ന് രണ്ടാമത് ഇതിനെ കിടന്നിടത്ത് വന്ന് ഇളക്കി വിട്ടത്. കടുവ തന്നെ നമ്മൾ നേരിട്ട് കണ്ടത്, കടുവ തന്നെ ഉറപ്പാണ്.
ഇവിടെ തലശ്ശേരി കറവൂർ മേഖലകളിൽ നിരന്തരമായി ഇപ്പോൾ കടുവയുടെ ശല്യമാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു കർഷകൻ്റെ പശുവിനെ പിടിച്ചു തിന്നുകയും ഇപ്പോൾ ഇന്നലെ തന്നെ രണ്ട് സംഭവങ്ങളാണ്. ഒരു തോങ്കോട്ടൊരു ഭാഗത്ത് പോത്തിനെയും പിടിച്ചു, ഈ കറവൂർ കുറുന്തോൺ ഭാഗത്ത് പശുവിനെയും പിടിച്ചു. അപ്പോൾ നിരവധിയായിട്ടുള്ള സംഭവങ്ങളാണ് കടുവയാണ് ഇറങ്ങി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തെ സ്കൂൾ കുട്ടികൾക്കും മറ്റ് താമസക്കാർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതിനെ വേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ടവരും ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ട് ഈ ജനങ്ങളുടെ ഒരു ആശങ്കയ്ക്ക് പരിഹാരം കാണണം.
ഇങ്ങനെ എല്ലാ ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഡോക്ടറെയൊക്കെ വരുത്തി അവരാൽ അവർ എല്ലാം ചെയ്തു തന്നു. ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ എന്നിട്ട് പറഞ്ഞേച്ച് പോയി. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും. രാത്രി ഇവിടെ കെട്ടിയില്ല. രാത്രി ഞങ്ങൾ അവിടെ കിടക്കുന്നിടത്താണ് കെട്ടിയത്. ഞങ്ങൾക്ക് പേടി, കൊണ്ടോടാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. പക്ഷേ ഫോറസ്റ്റുകാർ വന്നവരെല്ലാം നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തതും അവരെല്ലാം കണ്ട് കേട്ട് അവരാ ഡോക്ടറെ വരുത്തിയതും മരുന്ന് വെച്ചതും പിന്നെ എല്ലാം ചെയ്തു തന്ന്. ഇനി എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അവരെ അറിയിക്കാനുള്ള നമ്പരും അവർ തന്നിട്ടുണ്ട്.